പുണ്യ റജബിലെ ആദ്യ വെള്ളിയാഴ്ച രാവ് നമ്മിലേക്ക് കടന്നു വരികയാണ്. പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കുന്ന അതിവിശിഷ്ടമായൊരു രാത്രി നഷ്ടപ്പെടുത്തി കളയരുത് കേട്ടോ. ഞാനിന്ന് നിങ്ങൾക്കൊരു ഗംഭീര ദിക്ർ പഠിപ്പിച്ചു തരട്ടെ. ഇത് ചെറിയൊരു ദിക്റാണ്. ഈ ദിക്ർ 70 തവണ നിങ്ങൾക്കൊന്ന് ചൊല്ലാൻ പറ്റുകയാണെങ്കിൽ സുബ്ഹാനല്ലാഹ്, നിങ്ങളുടെ ജീവിതം മാറി മറിയും. മനസ്സറിഞ്ഞ് ദിക്ർ ചൊല്ലിക്കഴിഞ്ഞാലേ നിങ്ങൾക്ക് അള്ളാഹു തരുന്നത് കണക്കാക്കാൻ പറ്റാത്തത്ര നന്മകളാണ്. നിങ്ങളുടെ സമ്പത്തിൽ വർധനവുണ്ടാകും, ജീവിത ഉപാധികളിൽ വർധനവുണ്ടാകും. മക്കളില്ലാത്ത സഹോദരങ്ങളെ, നിങ്ങൾക്ക് അള്ളാഹു സന്താനങ്ങളെ തരും, നിങ്ങൾക്ക് ഭക്ഷണം തരും, വേണ്ടതെല്ലാം തരുന്ന അതിവിശിഷ്ടമായൊരു ദിക്ർ ഇന്ന് രാത്രി നിങ്ങൾക്ക് ചൊല്ലാൻ പറ്റുമോ? ചൊല്ലാൻ പറ്റുമോ? അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. 11,000 രൂപ സമ്മാനമായി ലഭിക്കുന്ന ചോദ്യം വീഡിയോയിലുണ്ട്, മുഴുവനായി കാണുക. ഉത്തരം കമൻറ്റ് ചെയ്യുക, നാമുമായി ബന്ധപ്പെട്ട എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അള്ളാഹു റബ്ബുൽ ആലമീൻ അവൻ്റെ യഥാർത്ഥ മുത്തഖീങ്ങളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സന്തോഷമല്ലേ? എവിടെ ആ പ്രഭാതവേളയിൽ റജബിലെ ആദ്യത്തെ സുദിനത്തിൽ ഒരു പുഞ്ചിരി വിടരട്ടെ. പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞേ, എത്ര വലിയ പ്രയാസത്തിലാണ് നമ്മളെന്ന് തോന്നുന്നുണ്ടെങ്കിലും എൻ്റെ റബ്ബ് എനിക്ക് വേണ്ടതെല്ലാം തരുന്നവനാണ് ഇല്ലേ? എനിക്കിപ്പോൾ വേണ്ടത് അനാരോഗ്യമാണ് അല്ലെങ്കിൽ അസുഖമാണ്. എനിക്ക് ചിലപ്പോൾ എൻ്റെ ഗുണത്തിന് വേണ്ടത് അസുഖമാണെന്ന് ആർക്കറിയാം? അള്ളാഹ്ക്കറിയാം. അപ്പോൾ അസുഖബാധിതരാണ് നിങ്ങളെങ്കിലും എൻ്റെ റബ്ബാണ് ഇതൊക്കെ തന്നത്, അതുകൊണ്ട് ഞാൻ ഹാപ്പിയാണെന്നുള്ള ബോധ്യത്തിൽ മനസ്സറിഞ്ഞ് ഹംദ് പറഞ്ഞ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. അള്ളാഹു ഈ ഹംദിൻ്റെ ബർക്കത്ത് കൊണ്ട് നല്ല പോസിറ്റീവ് വൈബുള്ള, നെഗറ്റീവ് തോട്ട്സ് ഒന്നും കടന്നു വരാത്ത മനോഹരമായ ദിവസവും മാസവുമൊക്കെ സമ്മാനമായി തന്ന് നമ്മെ അനുഗ്രഹിക്കട്ടെ. അങ്ങനെ അള്ളാഹുവിൻ്റെ മാസത്തിലേക്ക് നമ്മളെത്തി, എത്തിയില്ലേ? അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. ഈ മാസത്തിൽ ജീവിക്കാൻ അള്ളാഹു തൗഫീക്ക് തന്നു, അൽഹംദുലില്ലാ. എത്ര ഹംദ് പറഞ്ഞാലും മതിയാവല്ലേ? അള്ളാഹു നമ്മിൽ നിന്ന് സ്വീകരിക്കട്ടെ. ഷഹറുല്ലാഹിയാണ് നമ്മൾ പരിചയപ്പെടുത്തിയില്ലേ, അള്ളാഹിൻ്റെ മാസം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഏറെ ഹൃദ്യമായൊരു ഹദീസുണ്ട്. അമ്പിയാക്കളിൽ എൻ്റെ ശ്രേഷ്ഠത എങ്ങനെയാണോ അതുപോലെയാണ് മാസങ്ങളിൽ റജബിൻ്റെ മഹത്വമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്തൊരു വർത്തമാനം അത്! അമ്പിയാക്കളിൽ മുത്തുനബിയുടെ ശ്രേഷ്ഠത, അവിടുന്ന് അമ്പിയാക്കളിൽ ഏറ്റവും ശ്രേഷ്ഠരാണ് അല്ലേ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുപോലെ മാസങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠത അത് റജബിനാണത്രേ. സുബ്ഹാനല്ലാ, സുബ്ഹാനല്ലാ. അപ്പോൾ ഈ മാസത്തെ കൂടുതൽ പരിഗണിക്കണം, കൂടുതൽ പരിഗണിക്കണം. അതാണ് ഇന്നലെ ഉണർത്തിയത്. നമ്മൾ ഇതര മാസങ്ങളെ പരിഗണിക്കുന്നത് പോലെയല്ല. അള്ളാഹ് ഒന്നിനെ ബഹുമാനിച്ചാൽ ആ ബഹുമാനിച്ചതിനെ കൂടുതൽ നമ്മളൊന്ന് ബഹുമാനിക്കണം. അതാണ് ദാലിക വമൻ യുഅല്ലിം ശആഇറല്ലാഹ് ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ്. സുബ്ഹാനല്ലാഹ്. അള്ളാഹുവിൻ്റെ ചിഹ്നങ്ങളോടൊരു ആദരവ്. റജബ് വരുമ്പോൾ ഒരു വല്ലാത്ത ഭയഭക്തി. റജബിൽ അനാദരവ് ചെയ്യാൻ പടച്ചോനെ പേടി, എന്തെങ്കിലുമൊക്കെ തെറ്റ് ചെയ്യാൻ പോകുമ്പോഴത്തേക്ക് മനസ്സിലൊരു ഭയം, എൻ്റെ റബ്ബ് ബഹുമാനിക്കുന്ന നിമിഷങ്ങളാണ്, ഞാനെങ്ങനെ അല്ലേ? ഇതര മാസങ്ങളെ അപേക്ഷിച്ചൊരു ഭയവും ഒരു താല്പര്യവുമൊക്കെ മഹബത്തിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ലൈഫിലുണ്ടാകണം. ഞായറാഴ്ച ക്ലാസ്സുകളിൽ നമ്മൾ പറയാറില്ലേ, അള്ളാനെ മഹബത്ത് വെക്കണം. അള്ളാനെ പ്രണയിച്ചു കഴിഞ്ഞാൽ അള്ളാഹ്ക്ക് ഏറെ ഇഷ്ടമുള്ളതിനെ നമ്മൾ കൂടുതൽ ഇഷ്ടം വെക്കും, അള്ളാഹ്ക്ക് വെറുപ്പുള്ളതിനെ നമ്മൾ അകന്നു നിൽക്കും അതിൽ നിന്ന്, അല്ലേ? അപ്പം എൻ്റെ നാഥൻ, ഞാൻ സ്നേഹിക്കുന്ന, എന്നെ സ്നേഹിക്കുന്ന, എനിക്ക് വേണ്ടതെന്താണെന്ന് എന്നെക്കാളറിയുന്ന എൻ്റെ റബ്ബുൽ ആലമീൻ, ആ പടച്ചോൻ ബഹുമാനിക്കുന്നൊരു മാസത്തെ ഞാൻ എത്രത്തോളം ബഹുമാനിക്കണം. അല്ലാമ ഇബ്നു കസീർ പറയുന്നുണ്ട്, ഈ മാസത്തെ അനാദരിച്ചാൽ എന്ത് സംഭവിക്കും? ഈമാൻ തെറ്റിപ്പോയി കാഫിറാകാൻ വരെ ചാൻസ് ഉണ്ട് എന്നാണ്. അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ, അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. അപ്പോൾ അള്ളാഹു നൽകിയ എത്ര വലിയ ഭാഗ്യമാണിത്, അൽഹംദുലില്ലാ. ഈ ഭാഗ്യത്തെ നഷ്ടപ്പെടുത്തി കളയുന്നവരായി നമ്മൾ മാറാൻ പാടില്ല. ഇനി റജബ് ഒന്നാമത്തെ ദിവസത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. നല്ല അമലുകളൊക്കെ ചെയ്യുക. കടന്നു വരുന്നത് റജബിലെ ആദ്യത്തെ വെള്ളിയാഴ്ച രാവാണ്. വല്ലാത്ത മഹത്വമാണ് വെള്ളിയാഴ്ച രാവ്. അതായത് ആ റജബിലെ ആദ്യത്തെ വെള്ളിയാഴ്ച രാവ് പ്രാർത്ഥനക്കുത്തരമുള്ള രാത്രിയാണെന്നാണ് നിഹായത്തുൽ അമലിൽ കാണാം. ഇന്നത്തെ രാത്രി നിങ്ങൾ ദിക്റുകൾ, സ്വലാത്തുകൾ, ഖുർആൻ പാരായണം കൊണ്ട് തന്നെയാക്കണം. കാരണം ഇത് പ്രാർത്ഥനക്കുത്തരമുള്ള രാത്രിയാണ്. എല്ലാ പ്രയാസങ്ങളും നീങ്ങാൻ അള്ളാഹുവിലേക്ക് കൈ ഉയർത്തിയാൽ അവൻ ഉറപ്പായും ഉറപ്പായും അത് നീക്കിത്തരും. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മനോഹരമായൊരു ഹദീസുണ്ട്. ഈ രാത്രി, അതായത് റജബിലെ ആദ്യത്തെ വെള്ളിയാഴ്ച രാവ്, വല്ലാത്ത വല്ലാത്ത മഹത്വമുള്ള രാത്രിയാണ്. നിങ്ങളതിനെ കൂടുതൽ പരിഗണിക്കണം, നിങ്ങൾ അശ്രദ്ധരാകരുതേ എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതിന് മൈൻഡ് ചെയ്ത് പോരുത് കേട്ടോ. ഈ രാത്രിക്ക് മലക്കുകൾ വിളിക്കുന്ന പേരെന്താണെന്നറിയോ? ലൈലത്തുൽ ഖറായിബ്. മലക്കുകൾ പോലും വല്ലാതെ ബഹുമാനിക്കുന്ന ഒരു രാത്രിയാണ്. മുത്തുനബി തങ്ങൾ പറയാണ്, ഈ രാത്രിയിൽ മൂന്നിലൊന്ന് ഭാഗം കഴിയുമ്പോൾ മലക്കുകൾ, ആകാശത്തും ഭൂമിയിലുള്ള മലക്കുകളൊക്കെ ഇങ്ങനെ കബാലയത്തിൻ്റെ ചുറ്റും ഒരുമിച്ച് കൂടും അത്രേ. കോടാനുകോടി മലക്കുകളല്ലേ. അള്ളാഹ് ചോദിക്കും, യാ മലായികതി സലൂനി മാ ശിഅ്തും. മലക്കുകൾ എന്താ എന്നോട് ചോദിച്ചു, എന്താ നിങ്ങൾക്ക് വേണ്ടത് എന്നോട് ചോദിക്കുക. മലക്കുകൾ പറയും, പടച്ചോനെ പടച്ചോനെ, ഈ റജബ് മാസത്തിൽ നോമ്പ് പിടിച്ചവർക്ക് നീ പൊറുച്ചു കൊടുക്കണേ അല്ലാ, നീ പൊറുച്ചു കൊടുക്കണേ അല്ലാ. അപ്പം അള്ളാഹ് പറയും, ഞാനതങ്ങനെ തന്നെ ചെയ്തിരിക്കുന്നു മലക്കുകളെ, പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ അള്ളാഹുവിൻ്റെ മാലാഖമാർ ഒരുമിച്ച് കൂടുന്ന കഅബാലയത്തിൽ ഒരുമിക്കുന്ന മനോഹരമായ നിമിഷം നിലനിൽക്കുന്നൊരു രാത്രി, അത് റജബിലെ ആദ്യത്തെ വെള്ളിയാഴ്ച രാവിലാണ്. അവരുടെ ദുആഇന് അള്ളാഹു ഉത്തരം കൊടുത്തത് റജബിലെ ആദ്യത്തെ വെള്ളിയാഴ്ച രാവിലാണ്. പ്രാർത്ഥനക്കുത്തരമുള്ള രാത്രിയാണ്, നഷ്ടപ്പെടുത്തി കളയരുത്, നഷ്ടപ്പെടുത്തി കളയരുത്. അപ്പം ഇന്നത്തെ രാത്രി നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റിയ ഏറ്റവും നല്ല പ്രാർത്ഥന ഏതാണ്?
മഹാനായ വഹബ് ബിൻ മുനബ്ബഹ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, റജബിലെ രാവിലെയും വൈകുന്നേരവും, റജബിലെ രാവിലെയും രാത്രിയും ഒരു പ്രാർത്ഥന 70 തവണ നിങ്ങൾക്ക് ചൊല്ലാൻ പറ്റുമോ? അങ്ങനെ ചൊല്ലിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ശരീരം നരകം തൊടൂല, നിങ്ങളുടെ തോല് പോലും നരകം സ്പർശിക്കാൻ പറ്റില്ല. മാത്രമല്ല ഈ ദിക്ർ കൊണ്ട് നരകം തൊടില്ല എന്ന് മാത്രമല്ല, നമ്മുടെ ദുനിയാവൊക്കെ എളുപ്പമായി തീരും. ഏതാണ് ആ ദിക്ർ? നമുക്കൊക്കെ അറിയാം അല്ലേ? ഏതാണ്? അല്ലാഹുമ്മ ഗ്ഫിർലി വർഹംനി വതുബ് അലയ്യ. ഇതത്ര സിമ്പിളാണ്. അല്ലാഹുമ്മ അല്ലാഹുവേ, ഇർഹംനി, അല്ലാഹുമ്മ ഗ്ഫിർലി പടച്ചോനെ നീ എനിക്ക് പുറത്തു തരണേ, വർഹംനി നീ എനിക്ക് കാരുണ്യം ചൊരിയണേ, വതുബ് അലയ്യ എൻ്റെ പശ്ചാത്താപം നീ സ്വീകരിക്കണേ അല്ലാ. സിമ്പിളായ ദിക്റാണ്. ഈ ദിക്ർ കൊണ്ട് നരകമോചനം കിട്ടും. ദുനിയാവ് എങ്ങനെ റെഡിയാവണത്? ഇതിൽ ഇസ്തിഗ്ഫാറുണ്ട്. എന്തുണ്ട്? ഇസ്തിഗ്ഫാറുണ്ട്. ഒരിക്കൽ മഹാനായ ഹസനുൽ ബസരി റളിയല്ലാഹു അൻഹുവിനോട് ഒരാൾ പറയുന്നുണ്ട്, ഷെയ്ഖ് അവർകളെ ഭയങ്കര വരൾച്ചയാണ്, ഞാൻ എന്ത് ചെയ്യും? ഇപ്പം പറഞ്ഞു, മോനെ നീ ഇസ്തിഗ്ഫാർ ചൊല്ലിക്കോ, അസ്തഗ്ഫിറുല്ലാഹ് ചൊല്ലിക്കോ. മറ്റൊരാൾ വന്നിട്ട് പറയുന്നുണ്ട്, എനിക്ക് ദാരിദ്ര്യമാണ്, പിടിച്ചിരിക്കാൻ പറ്റണില്ല, സാമ്പത്തികമായ ബറക്കത്തിന് വേണ്ടി ദ്വാരക്കാൻ. അപ്പോൾ ഹസനുൽ ബസരി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, മോനെ അസ്തഗ്ഫിറുല്ലാഹ് ചൊല്ലിക്കോ. വേറൊരാൾ വന്നിട്ട് മക്കളില്ല എന്ന് പറയുന്നുണ്ട്, മക്കളില്ല, ദ്വാരക്കണം, കൊല്ലങ്ങളായി ഹോസ്പിറ്റലുകൾ കയറി ഇറങ്ങാണ്, എത്ര എത്ര ആളുകളാണ് ദ്വാ കൊണ്ട് വസീയത്ത് ചെയ്യണത്. മഹാനായ ഹസനുൽ ബസരി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, മോനെ ഇസ്തിഗ്ഫാർ ചൊല്ലിക്കോ, ഇസ്തിഗ്ഫാർ ചൊല്ലിക്കോ. മറ്റൊരാളെന്ന് പറയുന്നുണ്ട്, തോട്ടത്തിൽ വിഭവങ്ങൾ കുറവാണ്, ഇസ്തിഗ്ഫാർ ചൊല്ലിക്കോ. ഇതിനൊക്കെ ഇങ്ങനെ ഇസ്തിഗ്ഫാർ, ഒറ്റ ഇസ്തിഗ്ഫാർ കൊണ്ട് ഈ കാര്യങ്ങളൊക്കെ നടക്കുമോ? മക്കളെ കിട്ടും, ഭക്ഷണം ലഭിക്കും, സമ്പത്ത് ലഭിക്കും, വരൾച്ച മാറും, മഴ കിട്ടും. ഇത് മഹാനവർകൾ വെറുതെ പറഞ്ഞല്ല, സൂറത്തു നൂഹിലൂടെ അള്ള പറഞ്ഞതാണ്. ഫഖുൽ തസ്തഗ്ഫിറൂ റബ്ബക്കും ഇന്നഹു കാന ഗഫാറാ യുർസിലിസ് സമാഅ അലൈക്കും മിദ്റാറാ വയുംദിദുക്കും ബിഅംവാലിൻ വബനീൻ വയജ്അൽ ലക്കും ജന്നാതിൻ വയജ്അൽ ലക്കും അൻഹാറാ. സുബ്ഹാനല്ലാഹ്. എന്താ പറയണത്? അള്ളാഹ് പറയാണ്, നിങ്ങളുടെ നാഥനോട് നിങ്ങൾ ഇസ്തിഗ്ഫാർ ചെയ്യുക, അസ്തഗ്ഫിറുല്ലാഹ്, മനസ്സറിഞ്ഞ് ചൊല്ലുക. അല്ലെങ്കിൽ അല്ലാഹുമ്മ ഗ്ഫിർലി, കണ്ടോ ഇതിൽ ഇസ്തിഗ്ഫാറുണ്ട്. മനസ്സറിഞ്ഞ് നിങ്ങൾ ചൊല്ലിക്കഴിഞ്ഞാൽ യുർസിലിസ്സമാ അലൈക്കും മിദ്റാറ, ആകാശത്തുനിന്ന് പടച്ചോൻ മഴ തരും. വയുംദിദുക്കും ബി അംവാലിൻ വ ബനീൻ, നിങ്ങൾക്കല്ല മക്കളെ തരും, സമ്പത്ത് തരും, ദാരിദ്ര്യം ഉണ്ടാവില്ല എന്ന് സമ്പത്ത് ഇങ്ങനെ കുതിച്ചു വരും. നിങ്ങളറിയാത്ത മാർഗത്തിലൂടെ അള്ള ഇതൊക്കെ എളുപ്പാക്കി തരും, കടം വീട്ടി തരും, കോടികൾ കടമുണ്ട് അള്ള വീട്ടി തരും, പണിയെടുക്കണം അള്ള വീട്ടി തരും. നമ്മുടെ പണി കൊണ്ടല്ല, അത് കാരണമാണ്, അള്ളാഹു വീട്ടി തരും. വയജഅല്ലക്കും ജന്നാത്തിം വയജഅല്ലക്കും അൻഹാറ, നിങ്ങൾക്ക് തോട്ടങ്ങളും അരുവികളൊക്കെ പടച്ചോൻ ഉണ്ടാക്കി തരും. അപ്പോൾ ദുനിയാ വാഹിറൊക്കെ സലാമത്താകാൻ അസ്തഗ്ഫിറുല്ലാഹ് ചൊല്ലിയാൽ മതി. മാത്രമല്ല ഇതിൽ അള്ളാഹു മർഹംനി എന്നും പറയുന്നുണ്ട്.
കാരുണ്യം, അള്ളാൻ്റെ കാരുണ്യം ഉറപ്പല്ലേ? കരുണക്കടലായ റബ്ബല്ലേ അവൻ, അല്ലേ? നമ്മളെ സ്നേഹിക്കുന്ന റബ്ബ് നമ്മുടെ ഉമ്മ പോലെ അത്ര നമ്മളെ സ്നേഹിക്കണില്ല. അള്ള സ്നേഹിക്കുന്നത് പോലെ ഒരു പടപ്പിനും നമ്മളെ സ്നേഹിക്കാൻ പറ്റൂല. ഒരിക്കലൊരു ഉമ്മ ഒറ്റപ്പെട്ടു പോയ മകനെ വഴിയിൽ വെച്ച് കാണുമ്പോൾ ചേർത്ത് പിടിച്ച് പൊട്ടിക്കരയുന്നുണ്ട്. മുത്തുനബി തങ്ങൾ ചോദിക്കുന്നുണ്ട്, സഹാബ, ആ ഉമ്മ കുഞ്ഞിനെ തീയിലെറിയോ? പല ഇല്ല നബിയെ, ഇല്ല നബിയെ. എന്തൊരു ചോദ്യമാണത്. ഉമ്മാക്ക് എങ്ങനെയാണ് കുഞ്ഞിനെ തീയിലെറിയാൻ പറ്റുക? എന്നാലേ ആ ഉമ്മാക്ക് ആ കുഞ്ഞിനോടുള്ളതിനേക്കാൾ സ്നേഹം അള്ളാഹുവിന് നിങ്ങളോടുണ്ട് എന്നാണ്. യാ അല്ലാ, യാ അല്ലാ. നമ്മുടെ റബ്ബ് അവൻ കാരുണ്യവാനാണ്. അപ്പോൾ ഈ അള്ളാഹിൻ്റെ കരുണ ചോദിക്കുന്ന, അവനോട് ഇസ്തിഗ്ഫാർ തേടുന്ന, അപ്പോൾ പാപവും പൊറുക്കും, സമ്പത്തും കിട്ടും, മക്കളെ കിട്ടും, തോട്ടം കിട്ടും, പുഴ കിട്ടും, എന്ത് വേണോ അതൊക്കെ കിട്ടും ഇസ്തിഗ്ഫാറുണ്ട്. അങ്ങനെയുള്ളൊരു പ്രാർത്ഥന രാവിലെയും വൈകുന്നേരവും, റജബ് മാസം എല്ലാ രാവിലെയും വൈകുന്നേരവും 70 70 തവണ ചൊല്ലിക്കുക. ചെറിയ ദിക്റല്ലേ, ചെറിയ ദിക്റല്ലേ, നമുക്ക് ചൊല്ലാൻ പറ്റൂലേ? ഇന്ന് വെള്ളിയാഴ്ച രാവിലെ കടന്നു വരണേ, ഇന്നത്തെ രാത്രി നമുക്കൊന്ന് ചൊല്ലിക്കൂടെ? നമുക്ക് ഇൻഷാ അല്ലാഹ് ഇനി മുതൽ സദസ്സ് അൽഹംദുലില്ലാ തൽക്കാലം 7 മണിക്കത്തേക്ക് നമ്മളാക്കുകയാണ്. 8 മണി വേണ്ടല്ലോ, 7 മണിക്കാക്കാം. അപ്പോൾ എല്ലാവർക്കും കുറച്ചുകൂടെ സൗകര്യമായിട്ട് തോന്നുന്നുണ്ട് ഇല്ലേ? നിങ്ങൾ റെഡിയല്ലേ? അപ്പോൾ നമുക്കും ചൊല്ലണം. നിങ്ങൾ റെഡിയാണെങ്കിൽ നമുക്ക് ഇപ്പോൾ ഒരു 33 തവണ ഒന്ന് ചൊല്ലാം, ബാക്കി നിങ്ങൾ ചൊല്ലിയാൽ മതി. റെഡിയാണോ? ഒരു 33 തവണ നമുക്ക് ചൊല്ലിയാലോ മനസ്സറിഞ്ഞുകൊണ്ട്? റെഡിയാണോ? ഇത് നമ്മളെ റജബിലെ ഒന്നാം ദിവസത്തിലെ മജ്ലിസാണ്, സ്വബാഹുൽ ഖൈറാണ്, നഷ്ടപ്പെടുത്തരുത്. എല്ലാ കാര്യങ്ങളും റെഡിയാവണം. ഈ സദസ്സിൻ്റെ ബർക്കത്തുകൊണ്ട് മക്കളില്ലാത്തവർക്ക് മക്കളെ കിട്ടണം, സാമ്പത്തിക പ്രയാസം അനുഭവിക്കണവർക്ക് സമ്പത്ത് കിട്ടണം, ദാരിദ്ര്യത്തിൽ നിന്ന് അള്ളാഹു കൈപിടിക്കണം, രോഗങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുടെ രോഗം മാറണം. അതിന് ഇസ്തിഗ്ഫാർ മതി, അവൻ്റെ കാരുണ്യമില്ലാതെ ഒന്നുമില്ല, നമുക്ക് ഒന്നുമില്ല. ചൊല്ലിയാലോ? 33 തവണ മനസ്സറിഞ്ഞ് ചൊല്ലുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹുമ്മ ഗ്ഫിർ ലീ വർഹംനി വതുബ് അലയ്യ. اللهم اغفر لي وارحمني وتب علي. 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 اللهم اغفر لي وارحمني وتب علي.
اللهم اغفر لي وارحمني وتب علي. اللهم اغفر لي وارحمني وتب علي. اللهم اغفر لي وارحمني وتب علي. اللهم اغفر لي وارحمني وتب علي. اللهم اغفر لي وارحمني وتب علي. اللهم اغفر لي وارحمني وتب علي. اللهم اغفر لي وارحمني وتب علي. اللهم اغفر لي وارحمني وتب علي. اللهم اغفر لي وارحمني وتب علي. اللهم اغفر لي وارحمني وتب علي. اللهم اغفر لي وارحمني وتب علي. اللهم اغفر لي وارحمني وتب علي. اللهم اغفر لي وارحمني وتب علي. اللهم اغفر لي وارحمني وتب علي. اللهم اغفر لي وارحمني وتب علي. അല്ലാഹ് അവൻ കബൂൽ ചെയ്യുമാറാകട്ടെ. അപ്പോൾ 31 നമ്മൾ ഓതിയിട്ടുള്ളൂ, ബാക്കി നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യണം കേട്ടോ. അള്ളാഹു കബൂൽ ചെയ്യട്ടെ, അള്ളാഹു കബൂൽ ചെയ്യട്ടെ. അപ്പോൾ 11,000 രൂപ സമ്മാന തിരഞ്ഞെടുപ്പ് എന്നാണ് വരുന്ന തിങ്കളാഴ്ച ഇൻഷാ അല്ലാഹ് നമുക്ക് ആരാണ് വിജയി എന്ന് പ്രഖ്യാപിക്കണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. 11,000 രൂപ സമ്മാനമായി ലഭിക്കുന്ന ഇന്നത്തെ ചോദ്യം ചോദിക്കുന്നതിന് മുമ്പ് ഇന്നലെ നമ്മൾ ചോദിച്ചത് എന്താണ്? EK ഉസ്താദിൻ്റെ സ്ഥാനപ്പേരെന്താണ്? അവിടുത്തെ വിളിക്കുന്നത് അറിയപ്പെടുന്നത് ശംസുൽ ഉലമ എന്നാണ്. നവ്വർ അള്ളാഹു മർക്കദ. ആ മഹാൻ്റെയൊക്കെ പാതയത്തിൽ ജീവിക്കാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഇന്നത്തെ ചോദ്യം, സമസ്തയിൽ നിന്ന് പിരിഞ്ഞുപോയ മറ്റൊരു സംസ്ഥ, അത് സംസ്ഥാനം എന്നറിയപ്പെടുന്നത് അല്ലേ, കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമ. അപ്പോൾ അതിൻ്റെ സ്ഥാപകനാണ് മഹാനായ താജുൽ ഉലമ ഉസ്താദ് അവർകൾ. താജുൽ ഉലമ, രണ്ട് താജുൽ ഉലമയുണ്ട്. ഞാൻ പറയുന്നത് കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമയുടെ സ്ഥാപകനായ ഒരു താജുൽ ഉലമയുണ്ട്. അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ നാമം എന്താണ്? കമൻറ്റ് ചെയ്യുക. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. പതിവായി ചൊല്ലുന്ന ദിക്ർ, പ്രത്യേകിച്ച് റജബിൽ ഈ ദിക്ർ 3 തവണ ചൊല്ലുമ്പോൾ അതിന് വല്ലാത്ത മഹത്താണ്. ഇത് അള്ളാഹിൻ്റെ മാസമാണ്, ഹാപ്പി ആയിട്ട് ചൊല്ലണം കേട്ടോ. സ്വബാഹുൽ ഖൈർ എല്ലാവരിലേക്കും നമ്മൾ എത്തിച്ചു കൊടുക്കണം. ഒരാളും സ്വബാഹുൽ ഖൈറിൽ അവർ നഷ്ടപ്പെട്ടു പോകുന്ന ഒരവസ്ഥ ഉണ്ടാകാൻ പാടില്ല. നിങ്ങൾ നോക്കിയാലേ നമുക്കിപ്പോൾ ഇതുകൊണ്ട് മറ്റ് ചാനലുകൾ ചെയ്യുന്നത് പോലെ ഇപ്പോൾ ഇതിലൊരുപാട് പരസ്യം ഇട്ടിട്ട് പരസ്യം കൊണ്ട് ഉസ്താദിന് ഒരുപാട് വരുമാനം അങ്ങനെയൊന്നുമില്ല. നിങ്ങൾ ജസ്റ്റ് ഇപ്പോൾ ഈ ഇതൊക്കെ പ്ലേ ചെയ്യുമ്പോൾ ഒരു പരസ്യവും നിങ്ങൾക്ക് വരുന്നില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതൊന്നും മോണിറ്റൈസ് ചെയ്തതല്ല. വലപ്പോഴും യൂട്യൂബ് ചിലപ്പോൾ പരസ്യം ഇട്ടേക്കാം, അത് മോണിറ്റൈസ് ചെയ്തില്ലെങ്കിലും പരസ്യം ഇങ്ങനെ വരും. ഇതിൽ നിങ്ങൾക്കൊരു പരസ്യവും കാണാൻ കഴിയില്ല. അപ്പോൾ ഇത് എൽമിൻ്റെ പ്രചരണമാണ്, എൽമിൻ്റെ പ്രചരണമാണ്. ഇൻഷാ അല്ലാഹ് എൽമ് പ്രചരിക്കട്ടെ. നിങ്ങളൊക്കെ പഠിക്കുക, ജീവിതത്തിൽ അന്വർത്ഥമാക്കുക, നാമുമായി ബന്ധപ്പെട്ടവരിലേക്ക് എത്തിച്ചു കൊടുക്കുക കേട്ടോ. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. 3 ദിക്റുകൾ. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി.
സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദ്. അർഹമുറാഹിമായ റബ്ബേ, കരുണക്കടലായ തമ്പുരാനെ, നിന്നെ എത്ര സ്തുതിച്ചാലും മതിയാവില്ല അല്ലാ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. ഈ റജബ് മാസത്തിൽ ഇതുപോലെ ഒരുമിക്കാൻ തൗഫീക്ക് ചെയ്ത തമ്പുരാനെ, നീ ഞങ്ങളെ കബൂൽ ചെയ്യണേ അല്ലാ. ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കണേ അല്ലാ. ഖൽബ് നന്നാക്കണേ അല്ലാ. ഒരുപാട് അസുഖബാധിതർ ഞങ്ങൾക്കിടയിലുണ്ട്, ആഫിയത്ത് നൽകണേ അല്ലാ. പരിപൂർണ സൗഖ്യം നൽകണേ അല്ലാ. ഇബാദത്ത് ചെയ്യാനുള്ള ഹിമ്മത്തും ആഫിയത്തും എന്നെന്നും നീ നിലനിർത്തണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളുടെ പൊന്നുമക്കളെ നന്നാക്കണേ അല്ലാ. എല്ലാ പരീക്ഷകളിലും പരീക്ഷണങ്ങളിലും വിജയം നൽകണേ അല്ലാ. അദബുള്ള മക്കളാക്കണേ അല്ലാ. മക്കളില്ലാത്തവർക്ക് ഇന്ന് ചൊല്ലിയ ദിക്റിൻ്റെ ബറക്കത്ത് കൊണ്ട് സന്താനങ്ങളെ കൊടുക്കണേ അല്ലാ. വിവാഹപ്രായമെത്തിയവർക്ക് ഇന്ന് ചൊല്ലിയ ദിക്റിൻ്റെ ബറക്കത്ത് കൊണ്ട് ഹൈറായ ഇണകളെ കൊടുക്കണേ അല്ലാ. വീടില്ലാത്തവർക്ക് ഇസ്തിഗ്ഫാറിൻ്റെ ബറക്കത്ത് കൊണ്ട് ഹൈറായ ഭവനം കൊടുക്കണേ അല്ലാ. അങ്ങനെ ഞങ്ങളുടെ മനസ്സിൽ എന്തെല്ലാം മുറാദുകളുണ്ടോ ആ മുറാദെല്ലാം ഇസ്തിഗ്ഫാറിൻ്റെ ബറക്കത്ത് കൊണ്ട് ഹാസിലാക്കണേ അല്ലാ. പടച്ചവനെ, സിഹറുകൾ കണ്ണേറുകൾ ബാത്തുലാക്കണേ അല്ലാ. കുടുംബത്തിൽ സമാധാനം നൽകണേ അല്ലാ. കടം കൊണ്ട് വലയുന്നവരുടെ കടങ്ങൾ ഏറ്റെടുക്കണേ അല്ലാ. പ്രവാസ ലോകത്ത് കഴിയുന്നവരുണ്ട്, ലക്ഷ്യങ്ങളെല്ലാം പൂർത്തീകരിക്കണേ അല്ലാ. ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ തുടങ്ങി പലരും ഖബറിലാണ്. എല്ലാവർക്കും മഗ്ഫിറത്ത് കൊടുക്കണേ അല്ലാ. ഒരുപാട് പ്രായം ചെന്ന ഉമ്മമാർ ഉപ്പമാർ ഈ സദസ്സിലുണ്ട്, ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കണേ അല്ലാ. പടച്ചോനെ, ഞങ്ങളെ നീ പെട്ടെന്ന് വിളിക്കല്ലേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നിൻ്റെ ത്വാഅത്തിൽ നൽകണേ അല്ലാ. ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞവരെയും അഷ്റഫുൽ ഖൽഖായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നിൻ്റെ ജന്നാത്തുൻ നഈമിൽ നീ ഒരുമിപ്പിക്കണേ അല്ലാ. ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.